രാജ്യത്ത് ചരിത്ര പ്രാധാന്യമുള്ളൊരു വിഷയം നടന്നിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ വാർത്ത കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് വർത്തമാന കേരളത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയാണ് നടന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, അലിഗഡ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് രാജ്യത്ത് എണ്ണം പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നിലവിൽ യൂണിവേഴ്സിറ്റി ആയിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു വർഷം മുതൽ ഈ ഒരു വർഷക്കാലം വരെ, അതായത് നൂറ്റിമൂന്ന് വർഷക്കാലമായിട്ട് രാജ്യത്ത് ചരിത്രത്തിലാദ്യമായിട്ട് ഒരു മുസ്ലിം വനിത, naima khatoon എന്ന മുസ്ലിം വനിതയെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് മോദി സർക്കാർ നിയമിച്ചിരിക്കുന്നു, രാഷ്ട്രപതിയുടെ അനുമതിയോടുകൂടിയിട്ട്. ഇതെന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത്? ഈ നൂറ്റിമൂന്ന് വർഷത്തിനിടയ്ക്ക് ഇവിടെ കോൺഗ്രസ് ഭരിച്ചിരുന്നു, മുസ്ലിങ്ങൾക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ കോൺഗ്രസ് ഇവിടെ ഭരിച്ചിരുന്നു. എന്തുകൊണ്ടവർ ഒരു വനിതാ മുസ്ലിം വൈസ് ചാൻസലറെ ഇത്ര കാലമായിട്ടും നിയമിച്ചില്ല? Narendra modi സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ ഒരു സമയത്താണ് നിയമനം ഉണ്ടായിട്ടുള്ളത്. അല്ല, നമ്മുടെ കേരളത്തിലൊക്കെ എന്താ ഇപ്പോ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്? രാജസ്ഥാനിൽ നിന്ന് മുസ്ലിങ്ങൾക്കെതിരെ Narendra modi പ്രസംഗിച്ചോ എന്ന് പറഞ്ഞ് ഇവിടെ ഇപ്പോ വലിയ ചർച്ചയാ. യഥാർത്ഥത്തിൽ രാജസ്ഥാനിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi മൻമോഹൻ സിംഗിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ച് പ്രസംഗിച്ച സമയത്ത് അതിനെതിരെ യാതൊന്നും പറയാനില്ലാഞ്ഞിട്ട് കോൺഗ്രസ് വ്യാജ പ്രചരണം പടച്ചു വിട്ടിട്ടുള്ളതാണ്. അതായത് മുസ്ലിങ്ങൾക്കെതിരെയാണ് പ്രസംഗിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇവിടെ ചർച്ചക്കാർ അതൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് വിളിച്ചു പറയാ മുസ്ലിങ്ങൾക്കെതിരെ പ്രസംഗിച്ചത് സകല ഹിന്ദുവിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ. എന്നാൽ അവരുടെയൊക്കെ അണ്ണാക്കിൽ കൊടുത്തുകൊണ്ട് രാജസ്ഥാൻ പ്രസംഗത്തിന് ശേഷം, പ്രത്യേകം ശ്രദ്ധിക്കണം, രാജസ്ഥാൻ പ്രസംഗത്തിന് ശേഷം അലിഗഡിലെത്തിയിട്ട് രാജ്യത്തോട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് മുസ്ലിങ്ങൾക്കൊപ്പം തന്നെയാണ് ഞാൻ, തലാക്ക് നിരോധി മുത്തലാക്ക് നിരോധിച്ചുകൊണ്ട് പെൺകുട്ടികളുടെ കണ്ണീരൊപ്പി ഹജ്ജ് കോട്ട മുസ്ലിങ്ങൾക്ക് വേണ്ടി വർദ്ധിപ്പിച്ചു, മുസ്ലിം സ്ത്രീകൾക്ക് ഒറ്റക്ക് ഹജ്ജിന് പോകാനുള്ള അവസരമുണ്ടാക്കി, ഇത്തരം സകല ആളുകളുടെയും ആശീർവാദം തനിക്കൊപ്പം ഉണ്ടാവും, മുസ്ലിങ്ങൾക്കൊപ്പം തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് പ്രഖ്യാപിച്ചതോടുകൂടിയിട്ട് ഇവിടെയുള്ള ചർച്ചക്കാരൊക്കെ ഉയർത്തിപ്പിടിച്ച വാദങ്ങളൊക്കെ എങ്ങനെയാണ് പിന്നെ ശരിയാവുക? ഇവരെന്താ പറഞ്ഞത്? മുസ്ലിങ്ങളെ എതിർത്ത് ഹിന്ദു വോട്ട് പിടിക്കാനാണ് എന്ന്. അങ്ങനെയുള്ള ഒരു ലക്ഷ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ രാജസ്ഥാൻ പ്രസംഗത്തിന് ശേഷം അലിഗഡിൽ നിന്ന് മുസ്ലിങ്ങൾക്കൊപ്പമാണ് താനെന്ന് പറയേണ്ട വല്ല ആവശ്യവുമുണ്ടോ? പണ്ടൊക്കെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് വ്യാജ പ്രചാരണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെയായിരുന്നു കേരളത്തിലെ ജനത വിശ്വസിച്ചിരുന്നത്. ഇത്തരം വ്യാജ പ്രചാരകരോട് പറയാനുള്ളത്, ഇത് കാലഘട്ടം മാറി രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി, ഇന്റർനെറ്റ് സൗകര്യമൊക്കെ വ്യാപകമായിട്ട് വന്നു, സോഷ്യൽ മീഡിയ എല്ലാ ആളുകളും കാണുന്നുണ്ട്, യാഥാർത്ഥ്യങ്ങൾ ലോകത്തെവിടെ എന്ത് നടന്നാലും അത് മാധ്യമങ്ങളിലൂടെ ആളുകൾ തിരിച്ചറിയുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പണ്ട് രണ്ടായിരത്തിൽ പടച്ചു വിട്ടതുപോലെയുള്ള കള്ളത്തരമൊക്കെ ഒന്ന് നിർത്താൻ ഇവിടെയുള്ള വ്യാജ പ്രചാരകരൊക്കെ ഒന്ന് കരുതുന്നത്, അവരൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ സകല ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളെയും വെല്ലുവിളിക്കുകയാണ്. നിങ്ങളല്ലേ നിരന്തരം പറയാനുള്ളത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ശബ്ദിക്കുന്നത് എങ്കിൽ, അങ്ങനെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ശബ്ദിക്കുന്നുണ്ട് എങ്കിൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മുസ്ലിം യൂണി അതായത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഒരു മുസ്ലിം വനിതയെ വൈസ് ചാൻസലറായിട്ട് നിയമിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അഭിനന്ദനങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ചർച്ച നടത്താത്തത്? ഇവിടുത്തെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് ഇടത് വലത് കേന്ദ്രങ്ങളെ അധികാരത്തിലെത്തിയിട്ട്, അതായത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കിടന്ന് പരിശ്രമിക്കുന്നവർ മാത്രമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾ എന്ന് സകല ആളുകളും തിരിച്ചറിയുക. രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് നൂറ്റിമൂന്ന് വർഷത്തിന് ശേഷം കോൺഗ്രസ് ഒക്കെ ഭരിച്ച ഈ രാജ്യത്ത് രാജ്യത്ത് Narendra modi സർക്കാർ തന്നെ വേണ്ടി വന്നു അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഒരു മുസ്ലിം വനിതയെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കാൻ.